പിന്നെ നമ്മൾ ഓടുന്നതനുസരിച്ച് എന്തായാലും ഒരു ഒന്ന് രണ്ടാഴ്ച ആകുമ്പോൾ കുറച്ചൊന്ന് കുറച്ച് ലൂസ് വരും. ബ്രേക്ക് അതുപോലെ ചെയിന് നെട്ട് ബോൾട്ടുകൾ ലൂസ് വരും. അപ്പോൾ ഏതാണ് ഏത് മോഡലാണ്
ഹലോ ഗായ്സ്, നമ്മളെ അടുത്ത വീഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ സൈക്കിൾ മേടിക്കണതിൻ്റെ വീഡിയോ ഗായ്സ്. കഴിഞ്ഞ വർഷം വാ ഗായ്സ് കഴിഞ്ഞ വർഷം വാങ്ങേണ്ട സൈക്കിളേന്ന്, എന്നിട്ട് പിന്നെ എനിക്ക് വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പൈസ സേവ് പൈസ സേവ് ചെയ്തിട്ട് അങ്ങനെ വെച്ചതാണ് ഈ സൈക്കിൾ.
ഗായ്സ്, അങ്ങനെ നമ്മള് ഗുണ്ടിക പൊട്ടിക്കാൻ പോവാണ്. ഇത് പൊട്ടിക്കണം.
അങ്ങനെ സെറ്റാക്കി സൈക്കിള് ഇതാണ് ഗായ്സ്.
അതൊന്ന്
കണ്ടോ, ഉണ്ട് കന്യാൻ ഈ ചുവപ്പ് തുണിക്ക് ഇത് ഫുള്ളായിട്ടാണ് പൊട്ടിച്ചെടുക്കാൻ പോവാണ്. എടുത്തുണ്ട്.
കുറേ പൈസ ഉണ്ട്. ഓൻ്റെ സൈക്കിൾ വാങ്ങി പൈസ കൊടുക്കണം. പൈസയാണ് ഓൻ എടുത്ത് വെച്ചിക്കണം. നമുക്ക് എത്ര
എത്ര മുന്നുള്ള സാധനങ്ങൾ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ എണ്ണിയപ്പോൾ നാലായിരത്തി സംതിങ് ഉണ്ട് ഗായ്സ്. കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇത്. ഞാൻ കുറേ പൊന്തിക്കാൻ നോക്കി, പക്ഷേ ഇത് കറക്റ്റ് പൊന്തിച്ച ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റണില്ല ഗായ്സ്. ഞങ്ങൾ പട്ടാമ്പി ibex എന്ന് പറഞ്ഞ കടയിലാണ് ചെന്നിക്കണത്. കണ്ടോ, ഇത് ഞങ്ങൾ സൈക്കിള് മേടിക്കാൻ ചെന്നതാണ്. ഉണ്ടല്ലേ. ഇനി അകത്തെ കാഴ്ചകൾ കാണാൻ ഗായ്സ്.
സൈക്കിൾ ഡിസ്ക് നോക്കുന്നത് ഡിസ്കുള്ളതാണോ സാധാ സൈക്കിളാണോ?
സാർ ഒരു ஐநூறு சேஞ்ச் வேணும் சார்.
ഡിസ്ക് അതിൽ ഷോക്ക് ഉണ്ടാവും. ഈ മോഡൽ നോക്കണത് അതല്ല, ഇതാകുമ്പോൾ നോർമൽ ടൈപ്പാണ്. ഇത് മതി. പിന്നെ
ஆறு எட்டில்.
സൈസ് കറക്റ്റ് അല്ലേ?
ഈ സൈക്കിൾ ഇപ്പൊ എങ്ങനെയാണ്?
സൈക്കിൾ ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മൾ മൊത്തം എല്ലാ ഭാഗം എല്ലാ നെട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ ടൈപ്പ് ആക്കിയിട്ട് തരിക. പിന്നെ നമ്മൾ ഓടുന്നതനുസരിച്ച് എന്തായാലും ഒരു ഒന്ന് രണ്ടാഴ്ച ആകുമ്പോൾ കുറച്ചൊന്ന് കുറച്ച് ലൂസ് വരും. ബ്രേക്ക് അതുപോലെ ചെയിന് നെട്ട് ബോൾട്ടുകൾ ലൂസ് വരും. അപ്പോൾ ഏതാണ് ഏത് മോഡലാണെങ്കിലും അത് സ്വാഭാവികമായിട്ട് വരുന്നത് തന്നെയാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യിക്കുക. ബാക്കിയുള്ളതൊക്കെ ഏകദേശം സ്മൂത്താണ്. പിന്നെ ഹീറോ കമ്പനിയാണ് വരിക, ഡിസ്കുള്ള ടൈപ്പ് വരിക. അതുകൊണ്ട് ബ്രേക്ക് കംപ്ലൈൻറ്റ് കുറയും. പിന്നെ ഫ്രണ്ട് ഷോക്കപ്പ് ഉണ്ടാവും. നമ്മൾ കുഴിയൊക്കെ ചാടുമ്പോൾ ഒരു ആക്ഷൻ പോലെ ഉണ്ടാവും. പിന്നെ ഏകദേശം സെറ്റാണ്. പിന്നെ ഇപ്പോഴത്തെ മോഡൽ വലിയ ടയർ കാര്യങ്ങളുണ്ടാവും.
ഷോപ്പൊക്കെ വാങ്ങില്ലേ?
അങ്ങനെ ആ ഷോക്കപ്പ് ഫുള്ള് വർക്കിംഗ് തന്നെയാണ്. ഫ്രണ്ട് ഷോക്കപ്പ് ഉണ്ടാവും.
ആ.
അതിൻ്റെ ഇതാക്കുക.
ഗായ്സ്, ഇതിനൊക്കെ പാത്തു ഞങ്ങൾ കാണാതെ അവിടെ ഇവിടെയും പോയിട്ട് എല്ലാ സാധനങ്ങളും പതുക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇതാണ് പിന്നെ സൈക്കിള്, എല്ലാവരും കണ്ടില്ലേ ഗൈസ്? ഇവിടെ ടോയ്സ് മാത്രമല്ല, അങ്ങനെ ബൈക്ക്, സൈക്കിള് എല്ലാതും ഉണ്ട് ഗൈസ്. ഇവിടെ കണ്ടോ, വ- ഉം എൽ- എല്ലാതും വിലക്കുറവുണ്ട് ഗൈസ്. ഗൈസ്, അങ്ങനെ ഞാൻ സൈക്കിൾ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെ സെ- ഇങ്ങനെ എന്താണ്, സൈക്കിൾ മാത്രമൊന്നുമല്ല, കാറ്, അങ്ങനത്തെ ചെറിയ കുട്ടികളെല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഇപ്പോൾ അവിടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, കണ്ടോ ഗൈസ്? കണ്ടോ? ഞാൻ ഗായ്സ്, ഈ കടയുടെ ലൊക്കേഷൻ പട്ടാമ്പിന്ന് പള്ളിപ്പുറത്തേക്കാണ് ഗായ്സ്. എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകം ചോദിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമായോ?